നിൽക്കാം ഒരു മിനിറ്റ്, ഞാൻ ഒരു കായോടെ കഴിച്ചോട്ടെ. എന്തായാലും അങ്ങനെ മരിക്കുകയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല.
ആ ആ ആ
ഒന്നുകൂടെ കാണിക്കാം.
അന്നേരം ഇത് നിന്ന് കഴിഞ്ഞാൽ ആ ഫോൺ കട്ട് ചെയ്യാമോ? ആ, ഒരേ കായാണ്.
പക്ഷെ ഇത് നമ്മൾ ഒരിക്കലും ഈ ഇവിടെ വന്നിട്ട് കുറെ കൊച്ചുകുട്ടികളൊക്കെ ഇത് പറിക്കുമ്പോഴത്തേക്കും നമ്മൾ അവരെ വഴക്ക് പറയാറുണ്ട്, ഇതൊരിക്കലും അത് ഉപയോഗിക്കരുതെന്ന് പറയാറുണ്ട്.
അന്നേരം സുഹൃത്തുക്കളെ, അല്ല നമുക്കത് പ്രശ്നമില്ല, നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കും, നമുക്കത് വിഷയമല്ല, നമ്മൾ കഴിക്കും.
ചേട്ടനൊന്നും കഴിച്ചു, കുഴപ്പമില്ല, എന്ത് വിഷയം വന്നാലും ഒന്ന് കഴിച്ചോ, അല്ല അത് കാണിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ.
ആ, ഞാൻ കഴിക്കാം,
പക്ഷെ ഇത് ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരാളിനും സജസ്റ്റ് ചെയ്യത്തില്ല.
അംഗീകരിക്കാം. കമോൺ ബാ, നമുക്ക് ആ സംഭവം നോണ്ടേ, ആ പുള്ളി അവിടെ എന്തോ ചെയ്യുന്നതെന്ന് നോക്കാം.
ഹലോ ഹലോ, ആ ആ നമസ്കാരം.
ഹലോ നമസ്കാരം, എന്താ പരിപാടി? എന്താ ഇവിടെ?
ഒരു മിനിറ്റ്.
എന്താ പരിപാടി? എന്ത്
ഇത് ഞങ്ങൾ മുട്ടപ്പഴം, പഞ്ചസാരപ്പഴം എന്ന് പറയും. ഈ സാധനം കഴിച്ചോണ്ടിരിക്കും.
വേണ്ട, നോക്കിക്കോണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കാകളും ഇലകളും തരംഗമായി മാറിയിരിക്കുകയാണ്. ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിക്കും. ഒരു കുട്ടി മരിച്ചു, അതേപോലെ തന്നെ രണ്ട് പശു, അറിഞ്ഞായിരുന്നു ചേട്ടാ?
അതെ അതെ, അറിഞ്ഞറിഞ്ഞു, സംഭവം അറിഞ്ഞു.
അറിഞ്ഞായിരുന്നോ? ചെങ്ങന്നൂർ രണ്ട് പശു കഴിഞ്ഞ ദിവസം അരളിച്ചെടിയുടെ ഇല എന്നിട്ട് മരണം.
അതെ അറിഞ്ഞു. അരളിയുടെ ഇല കഴിച്ചെന്നോ
അതിനുമുമ്പേ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വാർത്തയായതാണ്.
വാർത്തയായിരുന്നു.
വിദേശത്ത് പോകുന്ന ഒരു കുട്ടി, സൂര്യ എന്ന് പറഞ്ഞൊരു കുട്ടി ഇല എന്നിട്ട് മരണം.
അറിഞ്ഞറിഞ്ഞ അറിഞ്ഞ.
അന്നേരം ഇത് കാ ചേട്ടൻ പറിക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് കണ്ടത്.
നിൽക്കാം ഒരു മിനിറ്റ്, ഞാൻ ഒരു കായോടെ കഴിച്ചോട്ടെ. എന്തായാലും അങ്ങനെ മരിക്കുകയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല.
ആ ആ ആ
ഒന്നുകൂടെ കാണിക്കാം.
അന്നേരം ഇത് നിന്ന് കഴിഞ്ഞാൽ ആ ഫോൺ കട്ട് ചെയ്യാമോ? ആ ഓക്കെ. അന്നേരം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കത്തില്ല, അരളിച്ചെടി കണക്കല്ലേ?
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മളൊരു 2 മണിക്കൂർ മുമ്പ് ഇപ്പൊ ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ കഴിക്കുന്നുണ്ട്.
ആണോ? അന്നേരം സുഹൃത്തുക്കളെ, അല്ല നമുക്കത് പ്രശ്നമില്ല, നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കും, നമുക്കത് വിഷയമല്ല, നമ്മൾ കഴിക്കും.
ചേട്ടനൊന്നും കഴിച്ചു, കുഴപ്പമില്ല, എന്ത് വിഷയം വന്നാലും ഒന്ന് കഴിച്ചോ, അല്ല അത് കാണിച്ചോ, ധൈര്യമായിട്ട് കഴിച്ചോ.
ആ, ഞാൻ കഴിക്കാം. ആ കൊള്ളാം, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ചോക്ലേറ്റിന്.
തൊലി മാത്രം തുപ്പിക്കളയാ.
അന്നേരം ഇതിന്റെ പേരെന്തുവാ?
ഇത് മുട്ടപ്പഴം, പഞ്ചസാരപ്പഴം, അങ്ങനെ പല പേരിൽ അറിയപ്പെടും.
പല പേരിലറിയപ്പെടും, മുട്ടപ്പഴം, പഞ്ചസാരപ്പഴം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പ്രത്യേക പച്ചയാണ്.
ഇതിനകത്ത് ഇതിപ്പോ പച്ച പച്ച ഞാൻ പിച്ചി തരാം.
അന്നേരേ
ഇത് ഞങ്ങളൊക്കെ ഇത് സ്ഥിരം ഒരു 10-100 എണ്ണത്തിന് മേളിൽ എങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. ശരിയല്ലേ?
ആണല്ലേ? എന്നാൽ നമ്മൾ സംഭവം ഏതാണ്ട് ഇതാണ്. ഇതിനെ എന്താ ഇതിന്റെ പേരാ അറിയപ്പെടുന്നത്?
ഇത് മുട്ടപ്പഴം, പഞ്ചസാരപ്പഴം അങ്ങനെയൊക്കെ അറിയപ്പെടും.
ആ മുട്ടപ്പഴം, പഞ്ചസാരപ്പഴം.
പക്ഷെ ഇതിനകത്ത്
ഇതാണ്ട് ഇതിന്റെ ഷൂട്ടാ ഈ കായയുടെ. അവിടെ രണ്ടും സുഹൃത്തുക്കളെ നമ്മളെ കണ്ട് വണ്ടി നിർത്തിയാണ്, എന്തോ ഇതിന്റെ ഷൂട്ടാണെന്ന് ചോദിച്ച്. അതുകൊണ്ട് അങ്ങോട്ട് തിരിച്ച് കാറിലെടുത്ത് തിരിച്ചേ. രണ്ട കുട്ടികൾ പറഞ്ഞാണ്. ഓക്കെ, ആ അത് തന്നെ. ഓക്കെ, അന്നേരം ചേട്ടാ, ഒരുപാട് ആളുകൾക്ക് ഇത് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. തീർച്ചയായിട്ടും വേണ്ട ഈ കാ കഴിച്ചാൽ കുഴപ്പമില്ല, നല്ല മധുരമൊക്കെയാണെന്നാണ് പറയുന്നത്. വേണ്ട അന്നേരം നമുക്ക് ഈ ഒരു വില്ലൻ കഥാപാത്രമുള്ള മറ്റൊരു കായ ഉണ്ടല്ലോ ഇതേപോലുള്ള, അതൊന്ന് കാണാം.
അതെ അതെ, ഇതിന്റെ വില്ലനെ കാണിച്ചു തരാം.
കമോൺ.
അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയായിട്ട് തന്നെ ഒരു ഭയങ്കര വ്യത്യാസമുണ്ട്.
വ്യത്യസ്ത കാകൾ തമ്മിൽ കാ കറക്റ്റാ.
ഇതിൻ്റെ വേണ്ടേ കാ കണ്ട് കണ്ടല്ലേ, ഇതിൻ്റെ കാ പിടിക്കുന്നത് ഇങ്ങനെ നന്നായിട്ട് ഇറങ്ങി പിടിക്കും.
പക്ഷെ ഇതിന്റെ
പക്ഷെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും വല്ലയിടത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പിടിക്കുന്നേ ഉള്ളൂ.
പക്ഷെ ഒരേ ആംഗിളാ,
ഒരേ ആംഗിളാണ്, ഒരേ കായാണ്. പക്ഷെ ഇത് നമ്മൾ ഒരിക്കലും ഈ ഇവിടെ വന്നിട്ട് കുറേ കൊച്ചുകുട്ടികളൊക്കെ ഇത് പറിക്കുമ്പോഴത്തേക്കും നമ്മൾ അവരെ വഴക്ക് പറയാറുണ്ട്, ഇതൊരിക്കലും അത് ഉപയോഗിക്കരുതെന്ന് പറയാറുണ്ട്.
ഒരേ കായാണ്.
ഇതും അതുമായിട്ട് രാവും പകലും വ്യത്യാസമാണ്.
അതാണ്
പക്ഷെ അതിനകത്ത് നമ്മൾ അംഗീകരിക്കും. പക്ഷെ ഇത് ഒരിക്കലും നമ്മൾ ഒരിക്കലും ഒരാളിനും സജസ്റ്റ് ചെയ്യത്തില്ല, നമ്മളത് അംഗീകരിക്കത്തില്ല.
അംഗീകരിക്കാം. അതിലെ പ്രിയപ്പെട്ട
അപ്പം മനസ്സിലായല്ലോ ഇതെന്താണെന്ന്, രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം.
അതാണ് ബ്രോ പേരെന്തുവാ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് പറപ്പിക്കുക. അപ്പം നമുക്ക് ഒറ്റ പഞ്ചി കൂടെ അങ്ങ് മുന്നോട്ട് പോകല്ലേ.
ഓക്കെ ഓക്കെ.